അനുഗ്രഹിക്കണമേ. ഇത്തരം പ്രാർത്ഥിച്ചു നിൽക്കും ഗുഹനോട് മുക്തഹാസം പൂണ്ടരുൾ ചെയ്തു രാഘവൻ, കേൾക്ക നീ വാക്യം മതീയം മമസഖേ, സൗഖ്യമിതിൽ പരമില്ലെനിക്കേതുമേ. സംവത്സരം പതിനാലു കഴിവോണം സംവത്സരി സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ അന്യതന്തം ഭുജിക്കുന്നതുമില്ലെന്നു മന്യേ വനവാസകാലം കഴിയുവോളം രാജമമൈതൻ ഭവാൻ മത്സഖിയല്ലോ പൂജിനാം നീ പരിപാലിക്ക സന്തതം. കുണ്ഠപാപം ചെറുതുണ്ടാകയും വേണ്ട കൊണ്ടു കൊണ്ടുവരിക വടക്ഷീരമാശു നീ. തക്ഷണം കൊണ്ടുവന്നു വടക്ഷീരവും ലക്ഷ്മണനോടു കൊളർന്നു രഘൂത്തമൻ ശുദ്ധവടക്ഷീരഭൂതികളെ കൊണ്ടു ബദ്ധമായോരു ജടാമുകുടത്തോടും സോദരൻ തന്നാൽ കുശതാരാധ്യങ്ങൾ ആദ്യങ്ങളാൽ സാദരാമാസ്പൃതമായ തപസ്ഥലെ പാനീയമാത്രമശിച്ചു വൈദേഹിയും താനുമായി പള്ളിക്കുറുപ്പ് കൊണ്ടിടിനാൽ പ്രാസാദമൂർധിനി പങ്കെ പര്യങ്കയഥാപുരാവാസവും ചെയ്തുറങ്ങിയിടുന്നതുപോലെ ലക്ഷ്മണൻ വില്ലും അമ്പും ധരിച്ചന്തികെ രക്ഷിച്ചു നിന്നു ഗുഹനോടുകൂടവേ. ലക്ഷ്മീപതിയായ രാഘവസ്വാമിയും ലക്ഷ്മീ ഭഗവതിയാകിയ സീതയും വൃക്ഷമൂലെ കിടക്കുന്നത് കൊണ്ടതീ ദുഃഖം കലർന്നു ബാഷ്പാകുലനായ ഗുഹൻ ലക്ഷ്മണനോട് പറഞ്ഞു തുടങ്ങിനാൻ. പുഷ്കരാനേത്രനെ കണ്ടില്ലയോ സഖേ പർണതൽപേ ഭുവി ദാരുമൂലേ കിടന്നർണ നേത്രനുറങ്ങുമാറായിതോ സ്വർണതൽപേ ഭവാനോ തമസൽപുരേ പുണ്യപുരുഷൻ ജനകാത്മജയോടും പള്ളിക്കുറുപ്പ് കൊള്ളും മുന്നമിൻ നിഹ വല്ലഭാവൽ വല്ലഭാ പല്ലങ്കശീംനീവനാന്തരേ രാമദേവനു ദുഃഖമുണ്ടാകുവാൻ കാരണഭൂതയായി വന്നിതു കൈകേയി. മന്ദരാജിത്താമാസ്തയാ കൈകേയി തൻ ഹന്തമഹാപാപമാചരിച്ചാളല്ലോ. ശ്രുത്വാ ഗുഹോക്ത്രികളിത്തമാഹന്ത സൗമിത്രിയും തത്തരമുത്തരം ചൊല്ലിനാൻ ഭദ്രമതേ ശൃണു മധ്വചനം രാമ ഭദ്രനം ഭദ്രനാമം ജപിച്ചിടുക സന്തതം. കൗസല്യ ദുഃഖസ്യ കോ ഹേതുർജന ജഗത്രയേ കസ്യ ദുഃഖസ്യ വാ കോപി ഹേതു സഹേ. പൂർവജന്മാർജിത കർമ്മമത്രേ ഭുവി സർവലോകക്കും സുഖദുഃഖ കാരണം ദുഃഖസുഖങ്ങൾ ദാനം ചെയ്വതിനൊരു മുൾക്കാമ്പിലോർത്തു കണ്ടാലില്ല നിർണയം. ഏകൻ മമ സുഖദാതാ ജഗതിമ തേകമൻ മമ ദുഃഖദാതാ വിധിവൃത നിധിജ്ഞാനബുദ്ധികൾക്കെപ്പോഴും തോന്നുകയില്ല ബുധന്മാർക്കതേതുമേ. ഞാനിതിന്നു കർത്താവെന്നു തോന്നുന്നു മാനസാതാരിൽ വൃഥാഭിമാനേനകിൽ. ലോകം നിജ കർമ്മസൂത്രബന്ധം സഖേ ഭോഗങ്ങളും നിജ കർമാനുസാരികൾ. മിത്രരുശാദി മിത്രരുദാസീനബദ്ധവാ ദോഷമ മധ്യസ്ഥ സുഹൃജ്ജന ഭേദബുദ്ധി ഭ്രമം ചിത്തമത്രേ നിരൂപിച്ചാൽ സ്വകർമ്മങ്ങൾ എത്ര വിഭാവൃതേ തത്ര യഥാ തഥാ ദുഃഖസുഖം നിജ കർമ്മവശഗതാം. മൊക്കയെന്നുൾക്കാമ്പ് കൊണ്ടു നിനച്ചതിൻ ഗദ്യജഗാഗതം തത്ര കാലാന്തരെ തത്തൽ ഭുജിച്ചതീ സ്വസ്ഥനായി വാഴണം. ഭോഗത്തിനായി കൊണ്ടു കാമിക്കയും വേണ്ട, ഭോഗം വിധി വിധീകൃതം വർജിക്കയും വേണ്ട. വ്യർത്ഥമോർത്തോളം വിഷാദപ്രഹർഷാദികൾ ചിത്തേ ശുഭാശുഭ കർമ്മഫലോദയം മർത്യദേഹം പുണ്യപാപങ്ങളെക്കൊണ്ടു നിത്യമുൽപ്പന്നം വിധി വിധിവിഹീതം സഖേ. സൗഖ്യദുഃഖങ്ങൾ സഹജമോ സഹജമേവർക്കുമേ നീക്കാവതല്ല സുരാസുരന്മാരാലും ലോകേ ലോകേ സുഖാനന്തരം ദുഃഖമായി വരുമാകൂലമില്ല. സുഖ ദുഃഖാനന്തരം സുഖം നൂനം നിരാരാത്രി പോലെ ഗതാഗതം മാനസേ ചിന്തിക്കയലത്രയുമല്ലടോ. ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യസ്ഥമായും വരും. രണ്ടുമന്യോന്യം സംയുക്തമായവനും ഉണ്ടു ജപപങ്കു ജലപങ്കുമെന്ന പോലെ സഖേ. ആകയാൽ ധൈര്യേണ വിദ്വജ്ജനം ഹൃദി ശോകാഹർഷങ്ങൾ കൂടാതെ വസിക്കുന്നു. ഇഷ്ടമായുള്ളതു തന്നെ വരുമ്പോഴും ഇഷ്ടമില്ലാതു തന്നെ വരുമ്പോഴും തുഷ്ടാത്മനാമരുന്ന ബുധജനം ദുഷ്ടമൽ ദൃഷ്ടമല്ല മഹാമായേതി ഭാവനാൽ. തം ഗുഹനും സുമിത്രാത്മജനുമായി വൃത്താന്തഭേദം പറഞ്ഞു നിൽക്കും നേരം മിത്രനുദിച്ചിതു സത്തരം രാഘവൻ നിത്യകർമ്മങ്ങളും ചെയ്തരുളി ചെയ്തു തോണി വരുത്തുകന്നപ്പോൾ ഗുഹൻ നല്ല തോണിയും കൊണ്ടുവന്നാശു വണങ്ങിനാൽ സ്വാമിനിയും ദ്രോണി ദ്രോണികാ സമാരുഹ്യതാം. സൗമിത്രിണാ ജനകാത്മജയാ സമം തോണി തുഴയുന്നതു മടിയൻ തന്നെ. മാനവാവീരാമവ പ്രാണവല്ലഭ ശൃംഗിവേരാദിവൻ വാക്കു കേട്ടന്നേരം മംഗലാദേവതയാകിയ സീതയെ കയ്യും പിടിച്ചു കരേറി ഗുഹനുടെ കയ്യും പിടിച്ചു താനും കരേറിയിടിനാൽ ആയുധമെല്ലാം എടുത്തു സൗമിത്രിയോ മായതാമായോരു തോണി കരേറിനാൽ. ജ്ഞാതിവർഗത്തോടുകൂടെ ഗുഹൻ പരമാധരവോട് വഹിച്ചിതു തോണിയും.
മംഗലാപാംഗിയാം ജാനകി ദേവിയും ഗംഗയെ പ്രാർത്ഥിച്ചു നന്നായി വണങ്ങിനാൽ ഗംഗേ ഭഗവതി ദേവി നമസ്തുതേ. മംഗ സംഗേന സമ്പുതൻ മൗലിയിൽ വാഴുന്ന സുന്ദരി ഹൈമാവതി നമസ്തു നമോ. മന്ദാകിനി ദേവി ഗംഗേ നമസ്തുതേ. ഞങ്ങൾ വനവാസവും കഴിഞ്ഞാന്തരാലിങ്ങു വന്നാൽ ബലിപൂജകൾ നൽകുവൻ. രക്ഷിച്ചു കൊള്ളുക നീ ആപത്തു കൂടാതെ ദക്ഷാരി വല്ലഭേ ഗംഗേ നമസ്തുതേ. ഇത്തരം പ്രാർത്ഥിച്ചു വന്ദിച്ചിരിക്കവേ സത്വരം പാരാകൂലം ഗമിച്ചിടിനാൽ തോണിയിൽ നിന്നു താഴെയിറങ്ങി ഗുഹൻ താണു തഴതപേക്ഷിച്ചാൽ മനോഗതം കൂടെ വിടകൊള്ളുവതിനടിയെന്ന് വന്നൊരാൾ കൂടാതെ അനുജ്ഞ നൽകിയിടണം. പ്രാണങ്ങളെ കളഞ്ഞിടുവൻ ലായിലയനാംഗബിംബാനനാന് ജഗദീപതേ. നൈഷാദവാക്യങ്ങൾ കേട്ടു മനസ്സിൽ സന്തോഷേണ രാഘവനെ മരുൾ ചെയ്തു. സത്യം പതിനാല് സംവത്സരം വിപിനത്തിൽ വസിച്ചു വരുവൻ വിരവിൽ ഞാൻ ചിത്തവിഷാദമൊഴിഞ്ഞു വാണിടുകയും തത്വവിരോധം വരാരാമഭാഷിതം തരമോരോ വിധമരുളി ചെയ്തു. ചിത്തമോദേരഗാഠമാശ്ലേഷവും ചെയ്തു. ഭക്തനെ പോകാനയച്ചു രഘുത്തമൻ ഭക്ത നമസ്കരിച്ചാഞ്ജലിയും ചെയ്തു. മന്ദമന്ദം തോണി മേലെ ഗുഹൻ വീണ്ടും മന്ദിരം പൂക്കു ചിന്തിച്ചു മരുവിനാൽ. വൈദേഹി തന്നോടുകൂടെ കൂടവേ രാഘവൻ സോദരനോടും ഒരു മൃഗത്തെ കൊന്നു സാദരം ഭുക്ത സുഖേന ഭക്ഷിച്ചതു പാദമൂലേ ദലാഢ്യതൽപസ്ഥലേ. മാർത്താണ്ഡദേവനുദിച്ചോരനന്തരം പാർത്ഥിവാനർക്യാതിഥ്യകർമ്മം ചെയ്തു ചെന്നു ഭരദ്വജനായ തപോധനൻ തന്നാശ്രമപദമിന്നടുത്ത നാദരാൽ ചിത്തമോദത്തോടിരുന്നൊരു നേരത്തോ തത്ര കാണായി ദുരൂവടോ തന്നെയും. അപ്പോൾ അവനോടരുൾ ചെയ്തു രാഘവൻ, ഇപ്പോഴേ നീ മുനിയോടുണർത്തിക്കണം. രാമൻ ദശരഥ നന്ദനനുണ്ട് തൻ ഭാമിനിയോടും അനുജനോടും വന്നു പാർത്തിരിക്കുന്നിതുടാ ജാന്തികെ എന്നു വാർത്ത കൈകാതെ ഉണർത്തിക്ക് എന്നപ്പോൾ താപസശ്രേഷ്ഠനോടോ ബ്രഹ്മചാരി ചെന്നാഭോഗ സന്തോഷമോടു ചൊല്ലിയിടിനാൻ. ആശ്രമോപാന്തേ ദശരഥപുത്രനും ആശ്രിത വത്സല പാർത്തിരിന്നിടുന്ന ശ്രുത്വാ ഭരദ്വാജ നിത്തം സമുസ്തായ ഹസ്തേ സമാദായ.